ഷറഫേ, ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന അപകടമാ. ഇനി വളരെ കെയർഫുൾ ആയിരിക്കണം. ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന പേഷ്യന്റിനെയാ നമ്മൾ കടത്തിക്കൊണ്ടുവന്നത്. ആ ഹോസ്പിറ്റലുകാർക്ക് വല്ല സംശയം തോന്നിയാൽ, അവർ വല്ല മിസ്സിങ്ങിനോ കിഡ്നാപ്പിങ്ങിനോ കേസ് കൊടുത്താൽ ആ ഹോസ്പിറ്റലിനടുത്തുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും ആ രോഗി എത്തിപ്പെടാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും സെർച്ച് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാ പിന്നെ ഒന്നും നോക്കരുത്, രക്ഷപ്പെട്ടേക്കണം. ഒരു കാരണവശാലും പിടികൊടുക്കരുത്. ചുറ്റിലും കണ്ണുണ്ടാവണം.
ശരി ബോസ്, ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ പിന്നെ പുറമേയുള്ള ശ്രദ്ധ പോലെ തന്നെ അവൻ്റെ മേലൊരു ശ്രദ്ധ വേണം. അവനെ ഒരാളോട് സംസാരിക്കാൻ അനുവദിക്കരുത്. നമ്മുടെ ഒരാൾ കൂടെ വേണം എപ്പോഴും. ഞാൻ മുമ്പ് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അവൻ്റെ ഒരൊറ്റ മൊഴി മതി നമ്മുടെ എല്ലാ പദ്ധതികളും പൊളിയാൻ.
ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ പേഷ്യന്റിനെ ഇവിടെ ഏത് ഹോസ്പിറ്റലാണ് കാണിച്ചത്?
അത് നാട്ടിലൊരു ചെറിയ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെയായിരുന്നു. അവിടെ കിട്ടുന്ന കെയർ പോരാൻ തോന്നിയിട്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സാറിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത്. അത് കാണുമ്പോൾ സത്യത്തെ പേടി തോന്നുവാ.
നിങ്ങൾ പേഷ്യന്റിന്റെ ആരാന്നാ പറഞ്ഞേ?
അത് എൻ്റെ പെങ്ങടെ ഭർത്താവിൻ്റെ അനിയനാ. അളിയൻ ഔട്ട് ഓഫ് സ്റ്റേഷനാ. ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാവണമെന്നാ പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരന് ഞാനിവിടെ ഉള്ള വലിയ വിശ്വാസമാ.
ആ, ഏതായാലും പേടിക്കാനൊന്നുമില്ല. 1-2 ബോട്ടിൽ ട്രിപ്പ് കൂടി കണ്ടിന്യൂ ചെയ്യണം. അപ്പോഴേ ക്ഷീണമൊന്ന് മാറൂ. കുറച്ചധികം ബ്ലീഡ് ചെയ്തതല്ലേ, അതിൻ്റെ ഒരു വിളർച്ചയാ. ഇന്ന് വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്യാം.
ഓക്കെ. അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോളണം. നിന്റെ മനസ്സിലൊരു തോന്നലുണ്ട്, ഇവിടെ കിടന്ന് വിളിച്ചു കൂവി എല്ലാവരെയും അറിയിച്ചാ നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന്. നടക്കില്ല. നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട എവിടെ പോവാൻ? ഏറിയ നിന്റെ കുടുംബം വരെ. അവിടെ വന്ന് നിന്നെ നിന്റെ കുടുംബത്തിലുള്ളവരെയും പൊക്കിക്കൊണ്ടുവരാൻ എനിക്കറിയാം. അത് മനസ്സിലാക്കി ഇവിടെ കിടന്നാ നിനക്ക് കൊള്ളാം. മനസ്സിലായോടാ?
ഹലോ ഹലോ, ആരാ?
ഊർമിളയുണ്ടോ?
നിങ്ങളാരാ? ഹലോ, നിങ്ങൾ ആരാന്നാ ചോദിച്ചത്?
ആരാ വിളിച്ചത്?
അറിയില്ല. ഊർമിളയുണ്ടോന്ന് ചോദിച്ചു. ആരാന്ന് ഞാൻ ചോദിച്ചപ്പോ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു.
വിളിച്ചത് സ്ത്രീയോ പുരുഷനോ?
പുരുഷനാ. ആ മോനെ, ഇപ്പൊ ഒരാൾ ഫോണിൽ വിളിച്ചിരുന്നു, ഊർമിളയുണ്ടോന്ന് ചോദിച്ചു. തിരിച്ച് ഞാൻ ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു.
ആരാപ്പ ഈ രാത്രിയിൽ?
ഒരു രൂപവും ഇല്ല, പരിചയമില്ലാത്ത ശബ്ദ.
ഒരുപക്ഷെ നമ്മൾ സംശയിക്കുന്ന ആൾക്കാർ തന്നെ ആവുമോ?
ആവാനാണ് സാധ്യത.
വേണുവിനെ മാത്രമല്ല ഊർമിളയെ അവർക്ക് വേണം. ഒളിഞ്ഞും തെളിഞ്ഞും അവരതിന് ശ്രമിക്കുക.
എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുമോ മാഷേ?
നഷ്ടപ്പെടരുതെന്ന് താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവളുടെ മേലെ മുമ്പ് എന്നത്തെക്കാട്ടിലും ശ്രദ്ധ വേണം. താനാണല്ലോ ഇപ്പോഴവളുടെ സെക്യൂരിറ്റി. അതങ്ങ് ശക്തിപ്പെടുത്തുക.
ഞാൻ ഇനി അവളുടെ അടുത്തുനിന്ന് എവിടേക്കും മാറില്ല.
ആ, കഴിയുന്നതും രാത്രി ഉറക്കം തനിക്കൊപ്പം ആക്കുക.
ഞാനിത് എത്ര വട്ടം ആ കുട്ടിയോട് പറഞ്ഞതാ, കേക്കണ്ടേ?
ഏയ്, ആ വഴിക്കിനി തുടർന്ന് പോകുന്നതിൽ അർത്ഥമില്ല. ശത്രു ചെറിയൊരു പഴുതിനായി പരതി നടക്കുമ്പോൾ നമ്മൾ അവസരം സൃഷ്ടിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതെ അമ്മേ, അച്ഛൻ പറഞ്ഞാ ശരി. ഞാൻ ഈ കാര്യം ഊർമിളയോട് സംസാരിക്കാം.
എന്ത് വില കൊടുത്തും ആ കുട്ടിയെ രക്ഷിക്കണം മാഷേ.
ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, ബാക്കിയൊക്കെ ഈശ്വരന്റെ കൈകളിലാ. ഏതായാലും ഊർമിളെ തേടി ക്രിമിനൽസ് പരക്കം പായുമ്പോ അവള് മാത്രമല്ല നമ്മളും സുരക്ഷിതരല്ല. മനുഷ്യ ജീവനൊന്നും വലിയ വില കൽപ്പിക്കുന്നവരല്ല ടീച്ചറെ അവർ. ആ, ഒരു ജീവനെടുത്താലും അവർക്ക് അവരുടെ ആവശ്യം നടക്കണം. എന്ന് വെച്ചാ ഊർമിളയെ സംരക്ഷിക്കുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ള അധിക ബാധ്യത കൂടി ഉണ്ടെന്നർത്ഥം.
ഹരിയേട്ടനും വേണുവിനും ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നോന്ന് ശ്യാമേട്ടൻ ഇന്നലെ എന്നോട് ചോദിച്ചു. അതിന് പിന്നാലെ ഇപ്പതേ രാത്രി ഉറക്കം അമ്മയോടൊപ്പം വേണമെന്നും പറയുന്നു.
എന്താ എൻ്റെ ആവശ്യം ഒരു നേരം പോക്കായി ഊർമിളയ്ക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. നമ്മുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. എന്തിൻ്റെ പേരിലായാലും നമ്മൾ ആരെങ്കിലും ഫോളോ ചെയ്യുന്നെന്ന് തോന്നിയാൽ വേണ്ട മുൻകരുതൽ എടുക്കണം.
എന്നോട് ശത്രുത ഉണ്ടാവാൻ മാത്രം ഞാൻ ആരോടും ഒരു അപരാധവും ചെയ്തിട്ടില്ല.
ഊർമിളയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. മറ്റുള്ളവരോടുള്ള ദേഷ്യത്തിന് താൻ ബലിയാടാവുക.
നമ്മുടെ സമൂഹം അങ്ങനെയാ. അച്ഛനോടുള്ള ദേഷ്യം തീർക്കുക ചിലപ്പോൾ മക്കളുടെ നേർക്കായിരിക്കും. അതുപോലെ മറിച്ചും തന്നെ തേടി വരുന്നവരുടെ ഉദ്ദേശവും മറ്റൊന്നാവാൻ ഇടയില്ല. തന്നെ ക്രൂശിക്കുമ്പോൾ അതിൻ്റെ വേദന തിന്നുന്നത് ഒരർത്ഥത്തിൽ ഹരിയും വേണും തന്നെയാ.
ഓരോ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോ അതിലും വലിയ മറ്റൊന്ന് എന്നെ വിഴുങ്ങാൻ വരുന്നു. ഒരിക്കലും എനിക്കിതിൽ നിന്ന് മോചനമില്ല.
താൻ വെറുതെ അപ്സെറ്റ് ആവണ്ട. ഇവിടെ താൻ പരിപൂർണ്ണ സുരക്ഷിതയാ. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടേ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ.
എന്റെയും ഭയം അത് തന്നെയാ ശ്യാമേട്ടാ. ഞാൻ കാരണം നിങ്ങൾക്ക് എന്തേലും പറ്റുമോന്ന്.
ആ, വെറുതെ സംസാരിച്ച് കാട് കയറണ്ട. തൽക്കാലം ഞാൻ പറഞ്ഞ അനുസരിക്കുക. നല്ല കുട്ടിയായിട്ട് അമ്മയ്ക്കൊപ്പം ചെന്ന് കിടന്നുറങ്ങുക.
വർമ്മ സാറൊന്നും പറഞ്ഞില്ലേ?
ഇപ്പൊ അച്ഛന് താൻ സ്റ്റുഡന്റ് മാത്രമല്ല, ജനിക്കാതെ പോയ മോളാ. സ്വന്തം മോൾക്ക് അപകടം പണയുമ്പോ അവളെ രക്ഷിക്കാനല്ലാതെ തള്ളിക്കളയാൻ ഒരു അച്ഛനും ആവില്ല. തൻ്റെ ആരോഗ്യം, ഭാവി, കുഞ്ഞിന്റെ ജനനം ഒക്കെ തന്നെ പോലെ തന്നെ ഇവിടെ ഓരോരുത്തർക്കും പ്രധാനമാ. അതിന്റെ പേരിലെങ്കിലും ഞാൻ പറയുന്നൊന്ന് അനുസരിക്കുക.
ഗുഡ് മോർണിംഗ് അച്ചായ. എന്തെങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ? എന്തു പറ്റി?
താനെങ്ങനെ ഇവിടെ എത്തി?
അതൊക്കെ എത്തി. അച്ചായൻ പറഞ്ഞു തന്നിട്ടില്ലേ, വൃന്ദാവൻ കോളനി ഹൗസ് നമ്പർ 110 എന്ന്. രാവിലെ അച്ചായനെ ഒന്ന് കാണണമെന്ന് തോന്നി ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇന്ന് സൺഡേയും കൂടിയല്ലേ, അച്ചായന്റെ ഭാര്യ ഉണ്ടാവില്ലല്ലോ.
കേറി വാ, കേറി വാ, ഇരിക്കെ.
ഹോ, ഇപ്പോഴെങ്കിലും ഒന്ന് ഇരിക്കാൻ പറയാൻ തോന്നിയല്ലോ, അത് മതി.
തനിക്കൊന്ന് വിളിച്ചിട്ട് വരാൻ മേലായിരുന്നോ? അവള് കുർബാനയും കഴിഞ്ഞ് എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. ആലീസേ,
വന്നാ ഇപ്പൊ എന്താ? അച്ചായന്റെ നല്ലൊരു സുഹൃത്ത്, പേര് ആര്യ, അങ്ങനെ അങ്ങോട്ട് പരിചയപ്പെടുത്തണമെന്നേ.
ആര്യയെപ്പോലെ കാര്യങ്ങൾ നിസ്സാരമായി കാണുന്നവളല്ല ആലീസ്. അന്യ സ്ത്രീകളോട് അവളറിയാതെ ഞാൻ സംസാരിക്കുന്നത് പോലും അവൾക്കിഷ്ടമല്ല. അപ്പൊ പിന്നെ നമ്മൾ ഒരുമിച്ച് കണ്ടാലോ? അവളില്ലാത്ത സമയം നോക്കി ഞാൻ വിളിച്ചു വരുത്തിയതാണെന്നല്ലേ കരുതത്തുള്ളൂ.
ചുരുക്കി പറഞ്ഞ ഞാനിപ്പോ വന്നത് അച്ചായന് ഇഷ്ടായില്ല. ഓർത്തോർത്തിരുന്നപ്പോ കാണാനൊരു കൊതി, അതുകൊണ്ടാ സമയം കണ്ടെത്തി ഓടിയണച്ചെത്തിയത്. സാരമില്ല, ഞാൻ പോയേക്കാം.
അയ്യോ, തെറ്റിദ്ധരിക്കല്ല എന്റെ പൊന്നെ. ആലീസിനേക്കാളും മറ്റേതൊരു പെണ്ണിനേക്കാളും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന മുഖമായത് സത്യം. പക്ഷേ നമ്മുടെ ബന്ധം സ്മൂത്തായി മുന്നോട്ട് പോണമെങ്കിൽ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. രാമകൃഷ്ണ ലക്ഷ്മി തളച്ചിട്ടതുപോലെ എന്നെ ആലീസ് തളച്ചാ പിന്നത്തെ കഥ പറയേണ്ട കാര്യമുണ്ടോ?
എന്നാ ഞാനിനി അപകടങ്ങളെ മനഃപൂർവ്വം ക്ഷണിച്ചു വരുത്തുന്നില്ല. തൽക്കാലം വന്നപ്പോലങ്ങ് പോയേക്കാം.
ഏയ് അയ്യോ, ആദ്യമായി വന്ന സ്ഥിതിക്ക് ഒന്നും തരാണ്ട് ഞാൻ എങ്ങനെ ആര്യം മടക്കി വിടുന്നത്? എന്നതായിരിക്കും വേണ്ടത്? ചായ, കോഫി, ജ്യൂസ്, അല്ലെങ്കിൽ വേണ്ട ഐസ്ക്രീം എടുക്കാം.
ഒന്നും വേണ്ട. അച്ചായന് നിർബന്ധമാണെങ്കി
അന്നെങ്കി
എനിക്ക് ഒരു ചെറിയൊരു ഉപകാരം ചെയ്യണം.
ഹാ പറഞ്ഞോളൂന്നേ, നിനക്കായി ഞാൻ എന്തും ചെയ്യും.
പറയാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്.
ഛേ, എന്നതാരിയത്? നമുക്കിടയിൽ എന്നാത്തിനാ ഒരു മറ? ആവശ്യം എന്നതായാലും പറഞ്ഞോന്നേ.
ഉടനെ തിരിച്ചു തരാം. പെട്ടെന്ന് മറിക്കാൻ കഴിയാത്തോണ്ടാ. ഒരു 5000 റുപ്പീസ് കിട്ടിയാ കൊള്ളായിരുന്നു.
ഹാ, ഇത്രയേ ഉള്ളോ? എന്നാ തരാൻ എനിക്ക് മനസ്സില്ല.
ഏ,
അതെ, പണം വാങ്ങുന്നത് എന്നാത്തിനാ? അത് മടക്കി തരാനല്ലയോ?
അതല്ലേ മര്യാദ.
ആ, അങ്ങനെയുള്ള മര്യാദയൊന്നും നീ അച്ചായനോട് കാണിക്കണ്ട പെണ്ണേ. 5000 രൂപയുടെ ഗ്യാപ്പ് നമുക്കിടയിൽ കിടക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ.
കടം വാങ്ങിയ എന്തായാലും അത് മടക്കി കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു എന്താ പറയാ, എനിക്കൊരു ഏതാണ്ട് പോലെയാ.
ആ, മടക്കി തന്ന എനിക്കും ഒരു ഏതാണ്ട് പോലാ.
എന്നാ പിന്നെ ഇനി ഞാൻ തർക്കത്തിനില്ല. അച്ചായൻ അച്ചായന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
ചെയ്തോട്ടെ, ഓക്കെ. ആ,
നിന്റെ വേഷം നന്നാവുന്നുണ്ട് മോളെ, വളരെ നന്നാവുന്നുണ്ട്.
ദാ 5000-ൽ ഒരു രൂപ കുറയത്തില്ല, എണ്ണി നോക്കിയോ.
അതിന്റെ ആവശ്യമൊന്നുമില്ല. അച്ചായനെ എനിക്ക് എന്നേക്കാൾ വിശ്വാസാ. ഈ സ്നേഹത്തിന് ഞാൻ എന്ത് പ്രത്യുപകാരാ ചെയ്യേണ്ടത്?
ഒന്നും ചെയ്തില്ലേലും എനിക്ക് പരിഭവമില്ലേ. കണ്ണിന് സുഖം പകരാൻ എന്റെ മുന്നിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു നിന്നാ മാത്രം മതി.
അച്ചായൻ വിളിക്ക്, ചന്ദ്രനിലേക്ക് വേണമെങ്കിലും ഞാൻ വരാം. അയ്യോ, സമയം ഒരുപാടായി. കെട്ടിയോൾ ഇപ്പോഴും എത്തില്ലേ?
ശ്രീകൃഷ്ണ സൂര്യനെ മറച്ചതുപോലെ എന്തേലും ദിവ്യാത്ഭുതം കാണിക്കാൻ കഴിഞ്ഞിരുന്നേ സമയം ഇങ്ങനെ എലിവാണം കണക്കെ പോത്തില്ലായിരുന്നു. ഒച്ചിനെ പോലെ ഇഴഞ്ഞേനെ.
നിരാശ വേണ്ട അച്ചായ, നമുക്കായി സമയം ഒരുപാടുണ്ട്. തൽക്കാലം ഞാനിപ്പോ പോട്ടെ.
പോയേച്ചും വരാന്ന് പറയൂ.
അങ്ങനെയെങ്കി അങ്ങനെ പോയിട്ട് വരട്ടെ.
ഉം.
ഉം.
<laughs>
ഉം.
ആ. ഉം.